ചന്ദ്രനാടില്ല.
എന്താ ജനിച്ചു വെച്ചിനെ അല്ലേ? കണ്ണാടി മാറി ഇട്ടില്ല, കണ്ണാടി മാറി വാങ്ങി അനുഭവിക്കട്ടെ അല്ലേ? അത് കാലം പാർത്തു എന്ന് കരുതണ്ട കേട്ടോ. ഒരുപാട് നീട്ടിക്കൊണ്ടാക്കണ്ട. കൈകളെ കൊപ്പിച്ചിട്ട് വീണ്ടും പോലെ സൽക്കരിക്കേണ്ട ഭാഗ്യം മുത്തപ്പൻ തരാം കേട്ടാ. നിങ്ങൾ തപ്പാതിരിക്കുന്ന ഭക്തി തന്നെയാണ്. ശ്രദ്ധയോടെ കർമ്മിതമായിരിക്കുന്ന അനുഭവത്തിലേക്ക് മുത്തപ്പനെ വിളിച്ച് സൽക്കരിക്കുന്നുണ്ട് അല്ലേ? സൽക്കാരപ്രിയം തന്നെയാണ് മുത്തപ്പൻ അല്ലേ? ഊണിലും ആരോഗ്യത്തിന് കേട് വരുത്തരുത് അല്ലേ? ആയുസ്സിന് കേട് പറ്റാതെ കണ്ട് ചെയ്തിരിക്കുന്ന പ്രവൃത്തിക്ക് ഉത്തരവാദി.
ആ സരസം. നമ്മളെടപ്പൻ.
കാര്യപ്രാപ്തികൾ ചെയ്യാനുള്ളതായിരിക്കുന്ന വഴി യശസ്സൻ തീർക്കാനുള്ളതായിരിക്കുന്ന കഴിവ് ആലസ്യങ്ങൾ തീർത്ത് അഴകിയതായിരിക്കുന്ന കളത്തിൽ 64 കളത്തിലെത്താനുള്ളതായിരിക്കുന്ന ഭാഗ്യം ഞാൻ ഉണ്ടാക്കി തരും കേട്ടോ. സന്തോഷമാണ് തമ്പുരാനെ. ചേർത്ത് പിടിച്ചിരിക്കുന്ന കയ്യാണ് വിട്ട് കളഞ്ഞില്ല മുത്തപ്പൻ അല്ലേ?
ഏ പുതിയ ആളാ.
ഈശ്വരൻ തന്നെയാണ് മുത്തപ്പൻ. അത് വേണ്ടുന്ന പോലെ കൈകാര്യം ചെയ്യണം. മുള്ളുണ്ട് കല്ലുണ്ടെങ്കിലും അത് വേർതിരിച്ച് നല്ല എല്ലാ കറികളും കൂട്ടിയിട്ട് ഉണ്ണാനുള്ളതായിരിക്കുന്ന ഒരു പ്രാപ്തിയാണ് മുത്തപ്പൻ എനിക്ക് തരേണ്ടത്. കാര്യം നടക്കട്ടെ, അതിന് വേണ്ടുന്ന കാര്യമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. എന്നാലും അത് പൂർത്തിയാക്കി മുത്തപ്പൻ ചേർത്തോളാം.
കേന്ദ്ര ഗവൺമെന്റ് നിയമപ്രകാരം
നിങ്ങളതായിരിക്കുന്ന തറവാട് മന്ത്രശാല വേദമായിട്ട് മുത്തപ്പൻ നോക്കല കേറി വെടിവെക്കല്ല.
ആയിട്ടില്ല,
അവിടെ നിൽക്ക്, പറയട്ടെ മുത്തപ്പൻ.
ദൈവം പറയും.
അരങ്ങാട്ട്
കഴിയട്ടെ എല്ലാരും, ബന്ധുക്കളെല്ലാരും കഴിയട്ടെ.
പാലാഴി കടഞ്ഞൊരമൃതാണ് കേട്ടോ. ഇത്ര വൈകിയ തന്നെ കാണാൻ എന്തേ കല്ലാടിമാരെ?
അങ്ങോട്ട് കടന്ന് അത്രയും സൗകര്യം ഉണ്ടെങ്കിൽ.
എല്ലാവർക്കും പ്രാപ്തിയുണ്ട് അല്ലേ?
ആ ആടോ
സ്വയം കാലിൽ അധ്വാനിക്കാനും സ്വന്തം കാലിൽ നിൽക്കേണ്ട പ്രാപ്തിയും അനുഗ്രഹങ്ങളെല്ലാം ഞാൻ തന്നിട്ടുണ്ട് ഇല്ലേ? എന്നെ മറന്നു എല്ലാവരും? മറന്നുവാ? മറന്നിട്ടുണ്ടല്ലോ എന്നാ
അതെല്ലാം മറന്നു.
അല്ലേ? ഒളിവിലും തെളിവിലുമായി പോയി മറന്നെടുക്കുന്ന മുത്തപ്പനെ ഈ മത്സരം കൂടി ഒന്ന് കഴിഞ്ഞു കിട്ടട്ടെ. ഈ മത്സരം ഒന്ന് കണ്ടിട്ടില്ലെങ്കിൽ ചെറിയ പ്രയാസമെല്ലാം ഞാൻ ആക്കാൻ നിൽക്കുവാനും നാട് നീളെ ഞാൻ ഓടിക്കും. തടത്ത് ഞാൻ ഒന്നിനെ ഉറക്കൂല. ഉറക്കുവാ? രോഗവും ദുരിതവും ഒഴിഞ്ഞ സമയം ഉണ്ടാവില്ല. ഇവിടെ ഉണ്ടാവുക ഒന്ന് രോഗമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല.
ഇല്ല ഇല്ല.
ഒന്ന് കഴിയുമ്പോ ഒന്ന്, ഒന്ന് കഴിയുമ്പോ ഒന്ന് എന്ന് പറഞ്ഞ പോലെ വന്നോണ്ടിരിക്കും. ഒരു സ്വൈര്യത്തോടെ ഉറങ്ങാൻ ഞാൻ വിടൂല. അങ്ങനെ ഇരിക്കുന്ന ഈശ്വരനാഥ മുത്തപ്പൻ കള്ളുകുടിച്ച് നടക്കും, വില്ലുകുലച്ച് കാട്ടാള രൂപിയായി നടന്നാലും ചതിക്കൂല മുത്തപ്പൻ. ഒരു കൈ പിടിച്ചിട്ടേ മറുകൈ വിടൂല മുത്തപ്പൻ. അതേപോലെ തന്നെ ഈശ്വരനാഥ മുത്തപ്പൻ നിങ്ങളെന്നെ പോറ്റുന്നുണ്ട്, നിങ്ങളെ ഞാൻ പോറ്റുന്നുണ്ട്. അത് കേട് വന്നിട്ടുണ്ട്. ആ വന്ന കേടാ നിന്ന് തീർക്കേണ്ടത് അല്ലേ? അതല്ലേ? അത് തീർക്കാനാ നിന്ന് എന്നെ കൊണ്ട് പരിപാലിച്ചത്. തീരുന്ന കേടല്ലേ ഇല്ലു, തീരാത്ത കേടുണ്ട് കേടാ. നിങ്ങൾ തീർത്താ തീരുന്നതല്ല, നിങ്ങൾ തീർക്കേണ്ട കാര്യങ്ങളുണ്ട്. നിങ്ങൾ മുന്നിട്ടിറങ്ങിയിട്ട് കാര്യങ്ങളൊക്കെ പ്രാപ്തിയോടെ ചിന്തിക്കേണ്ട കാര്യം. ബലക്കുറവ് പാദത്തിൽ വരും.
സൂക്ഷ്മതയോടെ ശ്രദ്ധിക്കുക. പാദത്തിന് ബലം കുറഞ്ഞാൽ വീണ് പോകും. വീണ് പോകുമ്പോൾ കൈപിടിക്കണം മുത്തപ്പൻ. മുട്ട കുത്താണ്ട് മുത്തപ്പൻ നോക്കട്ടെ, സംരക്ഷിക്കട്ടെ. വീഴ്ച പറ്റാണ്ട് മുത്തപ്പൻ കൂടെ ഉണ്ടാവും കേട്ടോ. ആ
ഇനി ഇങ്ങോട്ട് കയറി.
വിശേഷാക്കുരിയാണ് സന്തോഷമായി എന്റെ തമ്പുരാനെ, എന്റെ മുത്തപ്പ എന്നിരിക്കുന്ന ഭയത്തോടും ഭക്തിയോടും ബഹുമാനത്തോടും കൂടിയാണ് വിളിച്ചിട്ടുള്ളത് അല്ലേ? എന്താണ് പറയാനുള്ളത്?
ഇങ്ങോട്ട് മാറി
മുത്തപ്പനോട് എന്താ പറയാനുള്ളത്?
പറയാനില്ലെന്ന് വെച്ചാൽ പറഞ്ഞു.
ഒരുപാട് പറയാനുണ്ടാവും.
ഒന്നും പറയാനില്ല.
എവിടെയാ തുടങ്ങേണ്ടത്, എവിടെയാ തീർക്കേണ്ടതെന്ന് അറിയില്ല. എനക്ക് സ്വൈരം തരുന്നില്ല. രാവും പകലും എന്നെ വിളിച്ചിട്ട് സ്വൈരക്കേടാക്കുന്നുണ്ടല്ലേ? ഇരിക്കട്ടെ, തമ്പുരാനല്ലേ കൂടെയുള്ളൂ, മറ്റാരുമില്ല. അതിനെപ്പറ്റി ചിന്തിക്കണ്ട. എല്ലാം കരങ്ങിത്തെളിഞ്ഞ് അനുകൂലമായിരിക്കുന്ന ഒരു വഴി വരുന്ന സമയം എന്നെ ഓർമ്മിക്കൂലേ? മറക്കണ്ട നീ എന്നെ. കേട്ടോ. കൂടെയുണ്ട് മുത്തപ്പൻ. ഞാനും എന്റെ ശക്തി പരമേശ്വരിയായിരിക്കുന്ന മാതാവും കൃഷ്ണചാമുണ്ടിയും അല്ലെ? ഇരുന്ന് വെച്ച് സൽക്കരിക്കേണ്ടതായിരിക്കുന്ന ഒരു ഭാഗ്യമാണ് മുത്തപ്പൻ തരേണ്ടത്. എല്ലാം കൊടുക്കാനേ ഇല്ലൂ. മടിയാ എല്ലാം കുടിച്ചിട്ട് എടുത്തിട്ടായിപ്പോ കുടിച്ച് നിറച്ചിട്ട് പൊന്താത്തമാരായി പോരാ, ആവുന്ന കട്ട് എടുക്കണ്ടു അല്ലെ? അതുപോലെ കൂടി മുത്തപ്പനെ വിളിച്ചു അല്ലേ? കൂടി കണ്ടുവാ. വേണ്ടാന്ന് കഴിഞ്ഞിട്ട് തോന്നിപ്പോയാ? അങ്ങനെ തോന്നിപ്പോയില്ല. നാളികേരം, ദീപം, താമ്പൂലം, തറവാട്ടുകൾ, പൈതങ്ങൾ എല്ലാവരും ഇല്ലേ ഇടാ? പൈതങ്ങളെ എല്ലാവരും ഉണ്ട്. നാളികേരത്തിലും ദീപത്തിലും താമ്പൂലത്തിലും കണ്ട ലക്ഷണ മുത്തപ്പന് പറയാനുള്ളത്. നാളികേരം വീണത് തെക്ക് വടക്ക്, വടക്കോട്ടാ കണ്ണ് അല്ലേ? വടക്ക് സ്ഥാനം ഭദ്രകാളിക്കാണ്, അമ്മക്കാണ് സ്ഥാനം. അമ്മയാണ് ഇവിടെ മുന്നിലുള്ളത്. ഇവിടെ കൃഷ്ണചാമുണ്ടിയായിരിക്കുന്ന കരിഞ്ചാമുണ്ടി, ഉഗ്രമൂർത്തിയായിരിക്കുന്ന പരാശക്തിയാണ് ഇവിടെ ഉള്ളത്. ഈ മണ്ണിനകത്ത് പ്രാധാന്യമുള്ള പരദേവതയാണ് അല്ലേ? അപ്പൊ അമ്മക്കത് കൊടുക്കാൻ ബാക്കിയുണ്ടോ? അങ്ങനെ അതെന്ന് കാണുന്നു. ആരോടത്തിൽ ചിന്തിക്കുമ്പം, മാധവായിട്ട് ചിന്തിക്കുമ്പോ കാര്യത്തില് അത് അതങ്ങനെയാണ് വേണ്ടത്. അത്ര മടങ്ങി അങ്ങനെ എത്ര? ആ 5 വർഷം കൊണ്ട് എന്നെ കണ്ടതല്ലേ ഇന്ന്. അപ്പൊ ഞാനിങ്ങനെ കുക്ഷി നിറച്ചിട്ട് അനുഭവിക്കുമ്പോ മാതാവിനിങ്ങനെ മാത്രം കൊടുത്താൽ മതിയോ? ഓർമ്മയുണ്ടോ ഇത്? ഇങ്ങനെ വെച്ചതാണ്.
കഴിഞ്ഞ് നല്ലതാക്കി തന്നിട്ട് ചെയ്യണം വെച്ചത്.
നല്ലതായില്ലേ അല്ലേ?
ആ മുടിയിൽ മുകളിലോട്ടോ.
കേട്ടോ, മൂഷികന് കൊടുക്കല്ലേ? സന്തോഷമായിട്ട് കെട്ടി സൂക്ഷിച്ചിട്ട് അരിയിട്ട് ആരാധിക്കുമ്പോ അത് സൂക്ഷിച്ചു. ഇരിക്കട്ടെ.
നമ്മൾ കുറച്ചെല്ലാം കണ്ടുപിടിച്ചു.